ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, നമ്മുടെ live ആരംഭിക്കുകയാണ്. ഫലസ്തീനിലുള്ള ജനതയ്ക്ക് വേണ്ടി നമ്മൾ തുടങ്ങിവെച്ച ദുആ മജ്ലിസിൻ്റെ 11-ാമത്തെ ദിവസമായ ഇന്ന് പതിവ് പോലെ നമ്മൾ സ്വലാത്ത് ചൊല്ലി, നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന മഹത്തായതായ ഈ മജ്ലിസ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഫലസ്തീനിൽ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫലസ്തീനി സുഹൃത്തുക്കൾ, അവർക്ക് വേണ്ടിയുള്ള മജ്ലിസാണ് ഇന്ന് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലൈവുകളിലുള്ളതുപോലെ തന്നെ ഇന്നും നമ്മുടെ ലൈവിൽ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ വലിയ പ്രയാസത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിലും താൽക്കാലികമായ വെടിനിർത്തൽ അവിടെ പ്രഖ്യാപിച്ചത് കാരണം വലിയൊരു സന്തോഷത്തിലാണ് അവരിന്ന് നിലകൊള്ളുന്നത്. വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ അവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിഞ്ചു മക്കൾ പോലും അവരുടെ ആ ആഹ്ലാദം പങ്കുവെക്കുകയാണ്. അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, തൻ്റെ കുടുംബത്തിലെ പല ആളുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിലൊന്നും വേവലാതികളില്ലാതെ, അതിലൊന്നും പ്രയാസങ്ങൾ പുറത്തേക്ക് കാണിക്കാതെ, എല്ലാം ക്ഷമിച്ചുകൊണ്ട്, എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് അവർ ഇനിയും ഉള്ള ജീവിതം അത് തള്ളി നീക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് അർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് ജീവിക്കാൻ തയ്യാറായി എടുത്തിരിക്കുകയാണ് ഇന്ന് നമ്മുടെ ഫലസ്തീനിലുള്ള സമൂഹം. ആ ഒരു സമുദായത്തിന് വേണ്ടിയാണ്, ആ ഒരു സമൂഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ മജ്ലിസ് ആരംഭിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ശാശ്വതമായ ഒരു പരിഹാരം ഫലസ്തീനിൽ ഉണ്ടായിട്ടില്ലെങ്കിലും വളരെയധികം പ്രയാസപരമായ അവസ്ഥയിലാണ് അവർ നടന്നു പോകുന്നതെങ്കിലും അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ മജ്‌ലിസ് സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ മജ്‌ലിസിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നതിന് വേണ്ടി നമ്മുടെ ഈ മജ്‌ലിസ് തുടർന്നു കൊണ്ടുപോവാൻ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥന നടത്തി ചെറിയ സമയം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കുന്ന ഒരു ലൈവ് ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തം ഈ ലൈവിലുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വിധേയനെ നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അത് സമ്പാദ്യമെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ, സുഹൃത്തുക്കളെയൊക്കെ മരണപ്പെട്ട് ആ രീതിയിലായിരിക്കും നമ്മളെ അള്ളാഹു പരീക്ഷിക്കുക. അല്ലെങ്കിൽ വിശപ്പ് തന്നിട്ടായിരിക്കും നമ്മളെ പരീക്ഷിക്കുക, അല്ലെങ്കിൽ പേടി തന്നിട്ടായിരിക്കും പരീക്ഷിക്കുക. ഇങ്ങനെ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇതിലെല്ലാം ക്ഷമിച്ചും സഹിച്ചും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ ആളുകൾക്കാണ് അള്ളാഹുവിൽ പ്രതിഫലമുണ്ടാവുക. അങ്ങനെയുള്ള പ്രയാസങ്ങൾ ആർക്ക് വരുന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ക്ഷമിക്കുക, സഹിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ എന്ത് പ്രയാസങ്ങൾ വന്നാലും നമ്മൾ അതിൽ മറ്റ് മാർഗങ്ങൾ കാണാതെ, എന്ന് പറഞ്ഞാൽ ജീവിതം അവസാനിപ്പിക്കുക. എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോഴേക്ക് അതെല്ലാം വലിയൊരു പ്രശ്നമാക്കി ജീവിതം അവസാനിപ്പിക്കുന്ന പല ആളുകളുമുണ്ട്. അത്തരം പ്രയാസത്തിലേക്ക് പോവാതെ, അത്തരമൊരു മാർഗത്തിലേക്ക് പോവാതെ എല്ലാം ഏകനായ തമ്പുരാനെ നമ്മൾ എന്ത് ചെയ്യുക? ഭരമേൽപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൊക്കെ ഒരു മാർഗം നമുക്ക് കാണിച്ചു തരും. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു സന്തോഷവേളയുണ്ടാകും. ഇന്ന് നമ്മൾ ദുരിതത്തിലായിരിക്കും, പ്രയാസത്തിലായിരിക്കും, ടെൻഷനിലായിരിക്കും. പല വിധേനയുള്ള പരീക്ഷണങ്ങൾ നമ്മെ തേടിയെത്തും. അതിലെല്ലാം ക്ഷമിച്ചുകൊണ്ടും സഹിച്ചുകൊണ്ടും ജീവിക്കാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ എത്തേണ്ടത്. ഏത് മനുഷ്യനാണെങ്കിലും എന്തെങ്കിലും ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു പ്രയാസം വരാത്തവരുണ്ടാകുമോ? ഇല്ല. കുറേ സമ്പാദ്യമുണ്ടായിട്ട് എന്ത് കാര്യം?
അതിൽ സമാധാനമില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുള്ളത്? സമ്പാദ്യമുണ്ടായത് കൊണ്ട് അയാൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുമോ? എല്ലാത്തിനും വേണ്ടത് മനസ്സമാധാനമാണ്. അത് മക്കളിലാണെങ്കിലും സമ്പാദ്യങ്ങളിലാണെങ്കിലും എല്ലാത്തിലും സമാധാനമില്ലെങ്കിൽ ആ മനുഷ്യന് ജീവിതത്തിൽ സുഖമുണ്ടാവുകയില്ല. അപ്പോ ഏത് രീതിയിലുള്ള പ്രയാസങ്ങൾ നമുക്ക് വരികയാണെങ്കിലും ക്ഷമിക്കുക, സഹിക്കുക, അള്ളാഹുവിൽ ബലമേൽപ്പിക്കുക. ഇതാണ് എനിക്ക് ആദ്യമായി എന്നോടും പിന്നെ നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ പ്രയാസങ്ങൾ വരുമ്പോൾ മറ്റ് മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കരുത്, അല്ലേ? നമുക്ക് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ഒരു വീട് വെക്കണം, വീട് വെക്കാൻ സമ്പാദ്യമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ലോൺ എടുക്കുക എന്നുള്ളൊരു മാർഗത്തിലേക്ക് പോവാതെ കുറച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു മാർഗം തരും. ആ വീട് വെക്കാനുള്ള സമ്പാദ്യം എങ്ങനെയെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉണ്ടാക്കിത്തരും. ഇനി അത് ക്ഷമിച്ച് സഹിച്ച് അത്തരമൊരു ആഗ്രഹം നമ്മൾ മനസ്സിൽ വെച്ച് നമുക്ക് ഈ ലോകത്ത് നിന്നും അങ്ങനെ ഒരു വീട് വെക്കാൻ നമുക്ക് ഈ പിന്നെ ലോണ് പോലെയുള്ള പലിശയായ അവസ്ഥയിലേക്ക് ഞാൻ പോകൂല എന്ന ദൃഢനിശ്ചയത്തോടു കൂടെ വീട് വെക്കുക എന്ന ഉദ്ദേശം എനിക്ക് പൂർത്തിയാകും വേണം. പക്ഷേ ലോണ് എന്ന് പറയപ്പെടുന്ന പലിശ സംബന്ധമായ മാർഗത്തിലേക്ക് ഞാൻ പോവുകയും ഇല്ല. ഇങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടെ ഒരാൾ നടക്കുകയാണെങ്കിൽ ഈ ലോകത്ത് നിന്ന് അയാൾക്ക് ഒരു വീട് വെക്കാൻ സാധിക്കും. അല്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് അള്ളാഹു സ്വർഗീയ ലോകത്ത് വലിയൊരു കൊട്ടാരം അവനക്ക് പണിത് കൊടുക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സ്വർഗത്തിൽ കൊട്ടാരങ്ങൾ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകും. ആ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടി സ്വന്തം കയ്യിൽ പണമില്ലെങ്കിലും ബാങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലും വട്ടിക്കൊക്കെ കൊടുത്തുകൊണ്ട് പലിശയായ രീതിയിൽ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ അതിൽ ജീവിതത്തിൽ ബറക്കത്തില്ലാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ ചെന്നെത്തും. ഒരു ലോൺ എടുത്താൽ ആ ലോണിൽ നിന്ന് ഒരാൾ കരകയറുന്ന എപ്പോഴാണ്? അയാളുടെ മരണസമയത്തോ? ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയല്ലേ? ഒരാൾ ലോൺ എടുത്താൽ ആ ലോണിൽ നിന്ന് ഒരിക്കലും ആ നൂലാമാലയിൽ നിന്ന് ആ പ്രയാസത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ അയാൾക്ക് സാധ്യമല്ല. അപ്പോൾ കഴിയുന്നതും നമ്മൾ അത്തരം പ്രയാസത്തിലേക്കൊന്നുമില്ല പോകാതെ, പലിശ സംബന്ധമായ കാര്യത്തിലേക്ക് പോവാതെ.
നല്ല രീതിയിൽ ജീവിക്കാൻ, തൻ്റെ മക്കളുടെ വയറ്റിലേക്ക്, തൻ്റെ വയറ്റിലേക്ക് ഹറാമായൊരു മുതലും പോകൂല എന്ന ദൃഢനിശ്ചയത്തോടു കൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ക്ഷമ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം അടുത്തുള്ള അയൽവാസി വലിയ സമ്പന്നനായി ജീവിക്കുന്നു, അദ്ദേഹത്തെ പോലെ എനിക്കും എങ്ങനെ നടക്കും? അദ്ദേഹം സമ്പത്തുള്ളവനാണ്, റബ്ബർ അതുപോലെ കവുങ്ങ് തെങ്ങ് പോലെയുള്ള സമ്പാദ്യങ്ങളുള്ള ആളായിരിക്കും അയൽവാസി. പക്ഷെ നമ്മൾ വെറും 9 സെന്റ് 10 സെന്റ് സ്ഥലമുള്ള നമ്മൾ അവർ ജീവിക്കുന്നത് പോലെ എനിക്കും ജീവിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാധിക്കും? അപ്പോ നമ്മൾക്ക് കിട്ടിയതിൽ നമ്മൾ തൃപ്തിപ്പെട്ടുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അതിലൂടെയുള്ളൊരു ജീവിതം നയിക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ വരുമ്പോൾ അള്ളാഹു അതിൽ ബറക്കത്ത് തരും. നമുക്ക് ചിലപ്പോൾ അവരെക്കാൾ വലിയ രീതിയിലുള്ള സമ്പാദ്യം ചിലപ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു തന്നേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ക്ഷമിക്കാനും സഹിക്കാനും നമ്മൾ തയ്യാറാവണം. ക്ഷമിക്കുവാനും സഹിക്കുവാനും തയ്യാറാ നമ്മുടെ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യാൻ പോകുന്നത്. എത്രയോ സഹിച്ച് എത്രയോ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അവരൊക്കെ. അവരുടെ ആ ക്ഷമ, അവരുടെ ആ സഹനം, ആ പിന്നെ ക്ഷമ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അവർ ക്ഷമിച്ചതുപോലെ നമുക്കാർക്കും ക്ഷമിക്കാൻ സാധിക്കുമോ എനിക്ക് പറയാൻ കഴിയില്ല. അവിടെയുള്ള ജനത വലിയ കഷ്ടപ്പാടിലായിരുന്നു, ദുരിതത്തിലാണ്. ആ ദുരിതത്തിൽ നിന്നൊന്നും ഒരു വേവലാതിയുമില്ലാതെ, യാതൊരു പ്രശ്നവുമില്ലാതെ ക്ഷമിച്ച് സഹിച്ചവർ ജീവിക്കുകയാണ്. അങ്ങനെയുള്ള അവിടെയുള്ള ജനത, ആ ജനതയ്ക്ക് വേണ്ടി അവരുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. ഇനി നമ്മൾ ദിക്റിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇന്നലെ മുതൽ ഒരു ദിക്ർ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് പറയപ്പെടുന്ന ദിക്ർ, ആ ദിക്ർ കൂടെ നമ്മൾ ചൊല്ലി, നാരിയത്ത് സലാത്ത് ചൊല്ലി നമ്മൾ ദുആ ചെയ്യും. എല്ലാവരും ദിക്ർ ചൊല്ലാൻ ആരംഭിക്കുക. എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലുക. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ نعم المولى ونعم النصير. حسبي الله نعم الوكيل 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 نعم المولى ونعم النصير. حسبي الله ونعم الوكيل نعم المولى ونعم النصير. حسبي الله نعم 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 الوكيل نعم المولى ونعم النصير. ഇനി നമ്മൾ സ്വലാത്തിലേക്ക് കടക്കുകയാണ്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى غمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى غمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى غمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصغ الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصغ الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഇനി നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ വല്ലതും സംഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കട്ടെ. ഇനി എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയതിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതിനെ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തിയാക്കി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളെ ജോലികൾ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, കൃഷികൾ പോലോത്ത എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിലെല്ലാം നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ചീത്തയായ മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ വീടുകളിൽ നീ ഐശ്വര്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ജിന്നിയായ ശൈത്താനിയായ ഇൻസാനിയായ എല്ലാവിധ ശർറുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകുടുംബമിത്രാദികൾ, അയൽവാസികൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ എല്ലാ നിലക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, അവരുടെ ഖബറിൽ നീ സ്വർഗീയ പൂന്തോപ്പുകളിൽ നിന്നൊരു പൂന്തോപ്പാക്കി അനുഗ്രഹിക്കണേ തമ്പുരാനെ. സ്വർഗത്തിൽ നിന്നുള്ള പ്രകാശം എത്തിച്ചു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് രസിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടിയ ഫലസ്തീനുള്ള സമൂഹത്തിന് വേണ്ടി, ജനതയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ് തമ്പുരാനെ. അള്ളാഹുവേ, ആ ജനതയ്ക്ക് നീ ഖൈറ് നൽകണേ തമ്പുരാനെ, രക്ഷ പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ ഈ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ അല്ലാ. അവർക്ക് നീ ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവരിൽ നിന്ന് ഭയത്തെ എടുത്ത് കളയണേ തമ്പുരാനെ. അള്ളാഹുവേ, അവരുടെ സമ്പാദ്യങ്ങളും അവരുടെ മക്കൾ ജീവ ഒരുപാട് ബന്ധപ്പെട്ടവരുമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവരുടെ പാർപ്പിടങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എല്ലാം വീണ്ടെടുക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ, പരാജയപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, അവരുടെ പിടഞ്ഞു മരിച്ച ഒരുപാട് ആളുകൾ, അള്ളാഹുവേ, അവർക്ക് ഖൈറ് നൽകണേ അല്ലാ, ഷഹീദിന്റെ കൂലി നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ, ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ അനുയോജ്യമായ ജോലി നൽകണേ തമ്പുരാനെ. വീടില്ലാത്തവരുണ്ട്, അല്ലാഹുവേ, അനുയോജ്യമായ വീട് നൽകണേ തമ്പുരാനെ. കെട്ടിച്ചയക്കാൻ പ്രായമായ പെൺകുട്ടികളുണ്ട്, കെട്ടിച്ചയക്കാനുള്ള തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അനുയോജ്യരായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. കെട്ടാനിരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, അവർക്കും അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ, മാതാപിതാക്കൾക്കും ഉസ്താദന്മാർക്കും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ നീ ഐക്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, കുടുംബജീവിതം സന്തോഷകരമാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, യാത്ര നീ സുഖകരമാക്കി തരണേ തമ്പുരാനെ. യാത്രയിലുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. യാത്രയിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ പെട്ടുകൊണ്ട് മരണപ്പെടുന്നവരിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളെ ഹബീബിൻ്റെ റൗളയിലേക്ക് പോയിക്കൊണ്ട് സിയാറത്ത് ചെയ്യുവാനും ഹജ്ജും ഉംറയും നിർവഹിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
അവസാനം വരെ ദീനിന്റെ ഖാദിമായി ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ് ഉച്ചരിച്ചു കൊണ്ട് മരിക്കുന്ന സത്യവിശ്വാസികളെ ഞങ്ങളെയും ഞങ്ങളെ വന്നോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളെ ഉസ്താദുമാരിൽ പല ആളുകളും രോഗികളാണ് തമ്പുരാനെ. അവരുടെ രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളിൽ പലരും രോഗികളാണ് തമ്പുരാനെ. രോഗങ്ങൾക്ക് ശിഫാ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ തമ്പുരാനെ. മരണപ്പെട്ടു പോയവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സഹോദരങ്ങളെ, എല്ലാ ദിവസത്തിലും ലൈവിൽ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക, ദുആയിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, അതിന് തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.